ആ, ചൂട് ചൂട് ചൂട്.
കുറച്ച് വെള്ളം അധികമായി പോയി. നല്ലോണം വെള്ളം ഒഴിച്ചു. ആദ്യം വെള്ളം ഒഴിക്കണം വിചാരിച്ചിട്ട്. നമ്മളെ നൂർജഹാൻ അരിയാണ്. നൂർജഹാൻ ഓരോന്നിലേ നല്ലതില്ല, ഓരോന്ന് തുമ്പ അരിയാണ്. പറ്റും ഞാൻ ഓരോന്ന്. ഇത് നല്ല അരിയാണ്. കഞ്ഞിക്കരി ഇട്ടു. പിന്നെ മീൻ മേടിക്കാൻ പോയിട്ടുണ്ട്. മീൻ കിട്ടുമോ നോക്കാം.
എന്നാണിങ്ങനെ പോകാ. ഇതെന്ന് കഞ്ഞി ഫാക്ടറിയാ. മീനിതാ, ഇതാ ഒരു കുമിളും കിട്ടിയാണ്.
പുകയിലാണ്ട് പിന്നെ വിറക് കൊത്തി തരുമ്പോ നല്ല വിറക് കൊത്തി തരണം. നിങ്ങൾ കുറുക്കൂട്ടി കൊത്തി തന്നിട്ടല്ലേ? എന്നാ മീൻ കിട്ടീനി? ഏ കുമിളും കിട്ടിയിട്ടുണ്ടാ?
മീൻ കൊയല.
കൊയലാ
ഉം കുമില ബൈക്കുന്ന കിട്ടിയതാണ്.
ഒന്നേ ഇല്ലത്.
ഒറ്റൊന്നേ ഇല്ല, നല്ല നിലമ്പടപ്പാനില്ലേ, അതാണ്.
ആ
ഉം ഇതങ്ങനെ ഉണ്ടാവൂലു. ഇപ്പൊ കുമിലൊന്നും കിട്ടുന്നില്ലല്ലോ.
കുമിളും കൊയലോ ഇന്നപ്പോ
<laughs> ആ കുമിലി ചക്കക്കുരു ഉണ്ടാ?
ചക്കക്കുരു ഇല്ല, എല്ലാം കഴിഞ്ഞു.
ഉരുളക്കിഴങ്ങുണ്ടാ? ആ, എന്നാ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് മസാലക്കറി വെച്ചോ കുമിലി.
ഉരുളക്കിഴങ്ങുണ്ട്. ഈ ഒന്നാ
എന്താ ഉരുളക്കിഴങ്ങുണ്ടാ, അത് ഇട്ട് വെച്ചൂടെ? കൊയല
എന്തിനാണ് കുമിലെ നീ അട മുളച്ചിനി?
<laughs>
തിരക്ക് പണിയാ.
കൊയല നമുക്ക് വറ്റിച്ച് നോക്കാം, അതെല്ലാം നടക്കൂല. നല്ല മീൻ തന്നെ അല്ലേ?
ഉം നല്ല മീൻ. ഐസ് കട്ടിയിട്ടിട്ട് ഇതാ വെറും കൊള്ളി കണക്കായിട്ട്. എന്നിട്ട് കാശ്മീർ കടലുണ്ടാ?
ആ കാശ്മീർ കടലുണ്ട്.
ഉണ്ടാ?
ആ ആടുന്ന് കൊണ്ടുവരുന്ന മീനായി.
ആടുന്നന്റെ കൊണ്ടുവരിക.
എന്താ അതുകൊണ്ടാ ഇതിങ്ങനെ. അതാ ഏങ്ങ ഐസ് ഇടാണ്ട് പിന്നെ മീൻ നിക്കുവാ?
എന്നാലോ
ഏ ആ അതങ്ങനെ ഉണ്ടാവൂലോ.
ഇത് കൊട്ടു കൂട്ടുന്നുണ്ടോ?
ഐസ് ഇടാണ്ട് പിന്നെ മീൻ നിക്കണമെങ്കിൽ ഉച്ചക്കത്തെ മീൻ മേടിക്കണം കേട്ടാ. ആ പിടിച്ചാട് കിട്ടണ മീനാണെങ്കിൽ.
ഉണ്ടോ? ഉണ്ടാ?
ഉം പൊട്ട് പൊട്ടിക്കണ നിങ്ങൾ കൊട്ട് പൊട്ടിക്കണ കയ്യേറ്റാ.
എന്താ ഇത് ഇതിനിടക്കൊരു മീൻകാരനാക്കുന്നുണ്ടായിരുന്നു.
കണ്ടോ, ചെറുങ്ങനെ വലിച്ചു നോക്കിക്കോ, പൊട്ടുന്നുണ്ട്.
ആ പൊട്ടിയാ പറയുന്നില്ലല്ലോ ഐസ്.
ആ അതെ, നിങ്ങൾ നോക്കറിയാ.
ഉം കാണിച്ചേ.
ഇതാ ഇതാ കണ്ടാ.
അതുണ്ടല്ലോ ഐസിലിട്ടിട്ടേ ഐസിന്റെ ഇത് ഇതാവുന്നതാണ്.
ആന്നല്ല ചുരുണ്ട് കൂടി തന്നെ ഒന്നൊന്ന്
കൊട്ടു പൊട്ടിക്കലി കൊട്ടു പൊട്ടിക്കലി. നീ കൊട്ടു പൊട്ടിക്കണ്ട, അധികം അത് മുറുക്കി വേഗം.
ഇത് കഴുകണല്ലേ?
കുമ്മിലാട വെക്കറാ, കുമ്മിലാട വെക്കറാ. കഴുകുന്നില്ലേ? ഏതാ ആദ്യം കഴുകുന്നത്?
ഇതാദ്യം കഴുകാം.
കുമ്മില.
കഴുകാം.
ഒന്ന് കഴുകു. എന്താ ഒരു ശങ്ക?
ഇത് ശരിക്കും വെക്കുന്ന കുമ്പിൾ തന്നെയാ.
പിന്നെ അല്ലാണ്ട് നിനക്ക് അങ്ങനെ അത്രയും വലിയ ഇതുണ്ടെങ്കിൽ അച്ഛനോട് ചോദിച്ചിട്ട് വരാം. കൊണ്ടാ എനിക്ക് ഭയങ്കര പേടി കേട്ടാ,
അച്ഛനോട് അല്ലേ, ഞാൻ പേടിക്കണ്ട കുമ്പിളുണ്ട്.
ഇത് വെക്കുന്ന കുമ്മിലല്ലേ എന്നല്ല പേടി. ആ എന്നാ പിന്നെ അച്ഛനോട് തന്നെ ചോദിക്കാം.
അച്ഛനോട് ചോദിച്ചിട്ടാ.
അച്ഛാ, ഇത് നമ്മളെ പിന്നെ നിലമ്പടപ്പാൻ കുമ്മിലല്ലേ? ഓക്ക് പേടി അച്ഛാ ഇത് വെക്കാൻ അല്ലേ? ഓക്ക് ഭയങ്കര പേടി ഇല്ല അതൊക്കെ. ഞാൻ ഞാൻ എനക്കറിയില്ലേ, നല്ല കുമ്മിലല്ലേ?
ആ അതന്നെ. ആ അതന്നെ.
ഒറ്റ കിട്ടിയിട്ടും മസാലക്കറിയാക്ക മറ്റേ ഇതിൽ ഉരുളക്കിഴങ്ങിലിട്ടിട്ടേ.
രണ്ടെണ്ണം പിന്നെയും പറ്റും.
ഉം കളയണ്ടപ്പാ. ഹലോ മിസ്റ്റർ ലത, ഇതാ ഇത് നല്ല കുമ്മൽ തന്നെയാണ്. ഇതാ അച്ഛൻ്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടുണ്ട്.
അല്ല
ആ പവൻ മാർക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി. ഇനി പേടിക്കാണ്ട് ചെയ്തോ നീ.
അല്ല, ഇങ്ങനത്തെ നല്ല ഭ്രാന്തൻ കുമ്മലെല്ലാം ഉണ്ട്.
ആ അതെല്ലാം ഉണ്ട്. വൃത്തി കഴുകട്ടെ.
ഇങ്ങനെ
ആ ഇതള ഇതള
ഇതൾ ഇതളാക്കണം.
ഇതൾ ഇതളായി.
ഇതിന്റെ ഈ പശണൊക്കെ കളയണം.
ഉം അതൊന്നും കളയണ്ട, ചെറിയ കഷ്ണാക്കി വല്ല ഉണ്ടാവില്ല. അത് ഞാൻ പൊട്ടിച്ചിടാ മതി.
ഓ, ഇങ്ങനെ കളയണം തോന്നുട്ടാ.
അമ്മയോട് ചോദിക്കുന്നാലേ.
അമ്മയോട് അമ്മയോട് ഉറങ്ങിയതമ്മ.
അമ്മ അപ്പുറം റെസ്റ്റ് എടുക്കാനേ. ഉം അമ്മക്ക് ശരിയായി വരുന്നുണ്ട്. വേദനയുടെ അത്ര അല്ലേ ചെറിയ അല്ലേ, ചെറുങ്ങനെ വേദനിക്കുന്നത്രേ.
ഉം ചെറുങ്ങനെ വേദനയുണ്ട്.
അപ്പൊ മൂന്ന് മാസം റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. കുറേശ്ശെ നടക്കാനും വേണം. അമ്മ നടക്കുന്നില്ല അല്ലേ? ഉം അത് മുറിച്ചിടുന്ന കൈ കൊണ്ട് ഇതാക്കല, മുറിച്ച് മുറിച്ചിടറാ.
ഇതിന്റെ ഇതൊന്നും പറ്റണ്ടല്ലോ.
ആ തോല് പൊളിക്കണ്ട.
ആ ഉണ്ട് തോന്നിട്ടാ.
എന്താ
ഞാൻ എന്തൊരു കണ്ടിട്ടാ ആക്കുന്നത്.
അമ്മ അധികം ആക്കല്, അതുകൊണ്ട്
ഉം അമ്മക്ക് രാത്രിക്ക് ഉറക്കേ ഇല്ല.
തോലിന് അത് ഏ ഉം അമ്മ പകല് നല്ലോണം ഉറങ്ങുവേ, രാത്രി എന്നിട്ട് ഉറക്കില്ല.
അതുകൊണ്ട് അമ്മ കൂർക്കം വലിച്ചുറങ്ങുന്നു.
ഇത് രാത്രി ഉറക്കില്ല ഉറക്കില്ല പറയും. പകല് ഉറങ്ങിയ പിന്നെ രാത്രി ഉറക്കണ്ടാവുക.
അതുകൊണ്ട് ഇതാ ഇവിടെ കേൾക്കുന്നുണ്ട് കൂർക്കം വലി.
ഉറങ്ങട്ടെ പാവം.
അതുകൊണ്ട് വിളിക്കുന്നില്ല ഞാൻ.
ഉം അത് കളയൊന്നും വേണ്ടേ, കുമ്മിണ്ട അതൊന്നും കളയണ്ട.
ഏ
എന്തിനീ?
അറിയില്ലല്ലോ.
അയ്യോ, അത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പകുതിയും പോയി. വേണ്ട വേണ്ട, കളയണ്ട.
കളയണ്ട.
ആ പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു, അയ്യാ കണ്ണാടി പുഴയിലൊളിക്കണ കുളിരല പോലെ, കണ്ടില്ലേ കിന്നാരം പറയണൊരാളെ, അയ്യാ ഇല്ലിക്കാടടിമുടിയുലയണ കുളിരല പോലെ. തെറ്റുണ്ടാ?
അതേ.
സാരമില്ല, എല്ലാരും ഒന്ന് ക്ഷമിച്ചേരി. അപ്പോൾ
പാട്ടറിയും, പക്ഷെങ്കിൽ വരികൾ ഇങ്ങനെ ഒപ്പിക്കു ഒപ്പിച്ച് പാടും ഇങ്ങനെ.
അപ്പൊ അത് എന്തെല്ലോ ആക്കുന്നുണ്ട് ഇത് എടുത്തിട്ട്. ഇതിന്റെ ഇതെല്ലാം കളയണ്ട, എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തു കേട്ടോ. അതിന്റെ മേലത്തെ ഈ പാടെല്ലാം കളയണ്ടോ ഇവർക്ക് അറിയുന്നില്ല.
എനക്കറിയില്ല, എന്നാലും ഇതിങ്ങനെ എനക്കിത് വെച്ച് കളയേണ്ടതാണെന്ന് അങ്ങനെ തോന്നുന്നു.
ഉം. പഴയ ആൾക്കാർക്ക് ഇതെല്ലാം വൃത്തിയായിട്ട് ആക്കാൻ അറിയില്ല. ഉം. അമ്മ കിടപ്പിലായതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ് ഇതെല്ലാം. അപ്പൊ നമ്മുടെ കുമിള് ഇതാ ഇത്ര പോലെ ഇല്ല കേട്ടോ കേട്ടോ. ഇതിന് ചെറിയ കഷ്ണമൊക്കെ ഉണ്ടോ? മതിയാ?
മതിപ്പാ.
മതിയല്ലേ?
എന്താ കണ്ടോ, ഇത് കളയേണ്ട തന്നെ ആയിരിക്കും.
ആ ആവട്ടെ എന്നാൽ. അപ്പോൾ ഇത് നമുക്ക് ഉരുളക്കിഴങ്ങ് ഇട്ടിട്ട് മസാല കറി വെക്കാം.
ഉം
അപ്പോൾ നമ്മുടെ മീൻ ഇവിടെ ഉണ്ടത്രേ, നമ്മുടെ കുഴല മീൻ. ഇതൊന്ന് മുറിക്കണേ ഇനി. വറ്റിച്ചല്ലേ വെക്കുന്ന?
പറ്റിക്കന്നുണ്ട്.
കുഴല വറ്റിച്ചല്ലാണ്ട് ശരിയാവില്ല. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടല്ലേ പെട്ടെന്നാവും.
ഓ, എന്റെ തലയൊന്നും ഞാൻ എടുക്കൂല.
അപ്പോൾ ലത കത്രി കൊണ്ട് ഇത് ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ട്.
കറീന്റെ കാര്യം പോയി, ഓപ്പറേഷൻ കറി പോയി.
ഇന്ന് കുടലിനെ കയറി എടുക്കുന്നുണ്ട്. കുടൽ വേസ്റ്റ് ഉണ്ട് അങ്ങനെ കുഴൽ അങ്ങനെ ഒന്നും ഉണ്ടാവില്ലല്ലോ.
എന്താ ഇല്ല.
അതൊക്കെ ഇന്ന് സന്തോഷമായി. അതുകൊണ്ട് ഇത് മുറിക്കാൻ എളുപ്പമല്ലേ, ഒന്നും കളയാനൊന്നുമില്ല.
എന്താ
ചേണ്ടൊന്നുമില്ലല്ലേ ഇത്? ഒന്നുമില്ല. എൻ്റെ കുടലിലെ വേസ്റ്റും എടുത്ത് കളയണം, തല കളയണം, കഷ്ണാക്കി ഇടണം അല്ലേ?
ആയോ
വേറെ ഒരു പാത്രം എടുക്കറ.
പാത്രത്തിൽ തെറ്റ്.
അപ്പോൾ നമ്മുടെ കുഴല മീൻ വറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എടുത്തിട്ടാ നമ്മൾ വീഡിയോ കാണിക്കുന്നത് നമ്മളെ കൂൺ മസാലക്കറിയാണ്. ഉരുളക്കിഴങ്ങിട്ട കൂൺ മസാലക്കറിക്ക് വേണ്ടിയിട്ട് ഇവിടെ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ. നമ്മുടെ കൂൺ മസാലക്കറിക്ക് കൊണ്ടുവന്ന ചേരുവകളെ നമ്മളെ സവാള ചെറിയ കഷ്ണമായിട്ട് അരിഞ്ഞത്, പച്ചമുളക് അരിഞ്ഞത്, ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ തന്നെ നമ്മളെ ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണാക്കിയതാണ്, അതുപോലെ തന്നെ കറിവേപ്പില. വെളിച്ചെണ്ണ ഒഴിച്ചോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം നമ്മുടെ ഇഞ്ചി ചതച്ചത്, ആ വെളുത്തുള്ളി, സോറി വെളുത്തുള്ളി.
അല്ല, വെളുത്തുള്ളി ഇട്ടത്.
ഇനി അടുത്തത് ഇഞ്ചി.
പിന്നെ രണ്ടൊന്നിച്ചിട്ടിടാ.
ആ ഇതൊന്ന് വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ സവാള, നമ്മുടെ ഉള്ളി അരിഞ്ഞത്, ഒരു രണ്ട് മൂന്ന് ഉള്ളി ഉണ്ട് അരിഞ്ഞത്. പച്ചമുളക് അതിൻ്റെ കൂടെ തന്നെ ഇടുന്നുണ്ട്. പച്ചമുളക് വൃത്തി ഒന്ന് വഴറ്റിയെടുക്കുക.
നല്ലോണം വാടി വരും. കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ളിയെല്ലാം വാടി വന്നിട്ടുണ്ട്. കുറച്ച് മഞ്ഞപ്പൊടിയെ, മഞ്ഞൾപ്പൊടി, പറങ്കിപ്പൊടി, നമ്മുടെ മുളക് പൊടിയെ, കുറച്ച് മല്ലിപ്പൊടിയെ, മല്ലി, കുറച്ച് ഗരം മസാല, ഗരം മസാല ലേശം ഇച്ചിരി തീ കുറച്ച് വെച്ചിട്ടുണ്ട്. പൊടിയുടെ പച്ചമണം ഒന്ന് മാറട്ടെ, എല്ലാം മിക്സാക്കി. അപ്പൊ ഇനി നമ്മുടെ തക്കാളി പേസ്റ്റ് ഇതിലേക്ക്, തക്കാളി പേസ്റ്റ് ഇതൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പൊ ഇതിലേക്ക് ഇനി നമ്മുടെ ചൂടുവെള്ളം ഒരു ഒരു ഗ്ലാസ് അല്ലേ, ഒരു ഗ്ലാസ് മേലെ ഉണ്ടാവും അല്ലേ, നമ്മുടെ ഉരുളക്കിഴങ്ങ് വേവാൻ ആവശ്യമായ വെള്ളം എല്ലാം ഒഴിച്ചു.
ഒരു ഗ്ലാസ്സിന് മുകളിലുണ്ട്.
പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഉപ്പ് ഉപ്പിട്ടെ. ഇനി അതൊന്ന് തിളക്കട്ടെ. അപ്പം നമ്മുടെ മസാല തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണങ്ങൾ, ചെറുതായി അരിഞ്ഞ ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണം. ഇനി നമ്മുടെ കുമിൾ, ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണം കുറച്ച് അധികം കൂട്ടി, എന്ന് വെച്ചാൽ കുമിൾ അത്ര ഇല്ല. ഒന്ന് ഇളക്കി കൊടുക്കുക, ചെറുങ്ങനെ ചെറുങ്ങനെ ഇളക്കി. ഇനി മസാല കിടന്നിട്ട് വേവിട്ടെ. ഏ കറി എന്തായി? ആയാ വിശക്കുന്നു, നമുക്ക് വിശക്കുന്നുണ്ടാവും.
ആയി ആയി.
കുറുകി വന്നോ
എത്ര വേണ്ടപ്പാ?
ഇല്ലേ?
കുറച്ച് ചാറ് വേണ്ടേ?
ഇനി എന്നാ ഏ ആ കൂണത്ര ഉണ്ടാവില്ല.
അതിൽ കൂണ് തപ്പി വേണ്ടി വരും.
കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ടേ, കറിവേപ്പില,
കുറച്ച് മല്ലിയല്ലേ, മല്ലിയില ഇത്രയില്ല.
ലേശം മല്ലിയില ആയില്ലേ? അങ്ങനെ നമ്മുടെ കൂൺ ഉരുളക്കിഴങ്ങ് മസാലക്കറി റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറി നമ്മൾ ഉപ്പിലിട്ട നെല്ലിക്ക, പുളിശ്ശേരി, നമ്മുടെ കൂണും ഉരുളക്കിഴങ്ങും മസാലക്കറി, അതുപോലെ തന്നെ നമ്മുടെ കൊയല മീൻ വറ്റിച്ചത്. അമ്മ കഴിക്കറ. കറി എന്തുണ്ടമ്മ? കുഴല.
നല്ല കറിയാണ്.
ഇത് നോക്കറ ഉരുളക്കിഴങ്ങ്. അതിലൊരു ഇതിട്ടനെ അമ്മ, ഒരു ഒരു കുമ്മിലി.
അതിന് കുമ്മില് ഒരു കുമ്മലിട്ടീനമേ, അതില് തപ്പി പിടിച്ച് എവിടെയും കൊണ്ടുപോകുന്നു.
രസമുണ്ടാ മസാലക്കറി?
ആ, നല്ല രസമുണ്ട്.
അപ്പൊ ഞാനും കഴിക്കട്ടെ.
ആ.
ആദ്യം നമ്മുടെ മസാലക്കറി നോക്കട്ടെ. ആ ചൂട് ചൂട് ചൂട്, നല്ല ചൂടുണ്ടേ. കറി നല്ലതാണ്, പക്ഷെ കൂണാടി കാണാനില്ല. കൂൺ വായിലെ വെക്കുമ്പോൾ കിട്ടൂല, അടങ്ങി ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും. മസാലക്കറി നല്ല തന്നെ. കുഴല വറ്റിച്ചതാണ്. പുളിശ്ശേരി നമ്മൾ കാന്താരി ഒന്ന് ഉടക്കണം, എന്നാലേ അതിന് പ്രത്യേക ടേസ്റ്റാണ്. കാന്താരി ഉണ്ടല്ലോ, കാന്താരിയിലാണ് നമുക്ക് ശരിയാവുകയില്ല. ഒരു കുമ്മിൽ കിട്ടി കേട്ടോ. ആ കടിക്കാൻ പ്രത്യേകം അറിയാം. നമുക്ക് കിട്ടിയ കുമ്മില് കിട്ടിയ ഉണ്ടാവും ഉണ്ടാവും.
അമ്മ തപ്പുന്നുണ്ട്. അമ്മ തപ്പി നോക്കിയമ്മ
ഉം അത് ചമക്കനും ചമക്കുമ്പോ വൃത്തിയായിട്ട് അറിയാം. തിന്നുമ്പോ തിന്നുമ്പോ കിട്ടും, തപ്പേന്നും വേണ്ട, നല്ല തിന്നുമ്പോ കിട്ടും.
അങ്ങതമ്മ ഒന്നുണ്ടേരി.
അതൊന്നല്ല. നീ വെച്ച മസാല നോക്കി, മസാലക്കറി
പൊള്ളുന്നു, എല്ലാം പൊള്ളുന്നു. കൂട്ടെ.
ഏ
പൊള്ളുന്ന്.
കൊള്ളൊന്നും സാരില്ല, രസമുണ്ടാ
ഉം.
അല്ല തന്നെ.
കുഴപ്പമില്ല.
കൂൺ കിട്ടാതെ ഒരു പ്രയാസമായിരിക്കും അല്ലേ?
ഊണ് എനക്കൊന്നുമില്ല ട്ടാ.
എവിടെയെങ്കിലും ഉണ്ടാവും, തപ്പി നോക്കിക്കോ. എനക്ക് ഒറ്റ കഷ്ണം കിട്ടിയിട്ടു, ബാക്കിയെല്ലാം ഉണ്ട് അത്ര അതില്.
നല്ല ചട്ടിയിലുണ്ട്,
ആരാ ആരാ ഭാഗ്യന്മാരെന്ന് അറിയില്ല.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അച്ഛനും കൊണ്ട് കൊടുക്കണേ.
ഉം.
അതെയാ? ആ അമ്മക്ക് കിട്ടിയല്ലേ? അമ്മക്ക് കിട്ടിയാ?
അമ്മ നേരത്തെ ഉണ്ട് മുങ്ങി തപ്പുന്ന.
അമ്മ മുങ്ങി തപ്പുന്നുണ്ട് നേരത്തെ. അത് ചമക്കും, അത് ചമക്കുമ്പോ തന്നെ കിട്ടൂല.
അമ്മ ഒരു ചെറുതാന്നുണ്ടായി.
എന്നാ പിന്നെ ചോറ് കഴിക്കട്ടെ. അമ്മേ താറ്റ കൊടുത്തേ. ടാറ്റ ടാറ്റ. ഓക്കെ.